അവളുടെ ദിനങ്ങൾ പാർട്ട് ടു സജന സച്ചു. എല്ലാ കഥകളിലും എന്നോണം കുറച്ച് വർണ്ണനയൊക്കെ ആകാം അല്ലേ? അതെ, നമ്മുടെ കഥയിലെ നായിക സുനിത എന്ന പെൺകുട്ടി സാധാരണക്കാരിലും താഴെ തട്ടിലാണെന്നാണ് ജനിച്ചത്. അതിസുന്ദരമായ ഗ്രാമീണ ഭംഗിയുള്ള അതിമനോഹരമായ നാട്ടിൽ ഒരു കൊച്ചു ഗ്രാമത്തിൽ വളരെ ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ ഹിന്ദു സമുദായത്തിൽ ജനിച്ച അവളെ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. നീണ്ടു നിവർന്ന് മുട്ടറ്റോളം വരുന്ന കറുകറുത്ത കാർക്കൂന്തൽ, നീലമിഴികളാൽ നീളത്തിൽ മയിൽപ്പേട പോലെയുള്ള രണ്ട് നീർമിഴികൾ, കിളിക്കൊഞ്ചൽ പോലെയുള്ള അവളുടെ ശബ്ദമൊഴികൾ, പവിഴം തുളുമ്പുന്ന അവളുടെ കവിൾത്തടങ്ങൾ, നെറ്റിയുടെ പകുതിയിലായി തട്ടിത്തലോടി തഴുകുന്ന കുറച്ച് കൂന്തലുകൾ, നീണ്ട അവളുടെ മൂക്കും പൂത്തുവിടർന്നു നിൽക്കുന്ന അവളുടെ ചുണ്ടും ആരും കണ്ടാൽ ഒന്ന് അവളെ മോഹിക്കാതെ പോകില്ല. അത്രയേറെ അഴകാർന്നവൾ. അതായിരുന്നു സുനിത എന്ന പാവങ്ങളുടെ രാജകുമാരി. അച്ഛനമ്മമാർ ഇല്ലാത്ത അവൾ ബന്ധുവായ വല്യച്ഛൻ്റെ വീട്ടിലാണ് തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇനി നമുക്ക് സുനിതയുടെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു ചെന്നാലോ? അവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം അല്ലേ? ഇനി അവളുടെ ദിനങ്ങളിലൂടെയാവട്ടെ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സും മനസ്സും കാതും കണ്ണും നിറഞ്ഞുള്ള യാത്ര. ഓരോ ദിവസവും നിങ്ങൾ ഇതിൻ്റെ ബാക്കി ഭാഗം കേൾക്കാൻ കാതോർത്തിരിക്കൂ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഷെയറും ലൈക്കും ചെയ്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ.
പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ലു കൈകളിലേന്തി ഊഞ്ഞാലാടാം, പീലി നീട്ടുന്ന കോലമയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണമീനായി നീന്തിത്തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം.